ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ നമ്മൾ വെയിറ്റ് ദേ വീണ്ടും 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 ഇങ്ങനെ കുറഞ്ഞു വരുവാണ്. 90-ൽ നിന്ന് ഞാൻ 90-ൽ നിന്ന് താഴോട്ടെന്ന് പറഞ്ഞപ്പോഴേക്കും എല്ലാവരും കരുതി 90-ൽ നിന്നും ഞാൻ 50 ദിവസം കൊണ്ട് ഇത്രേ എത്തിയുള്ളൂ. നല്ല കേട്ടാ. ഇനി എന്റെ വെയിറ്റ് 99 ആയിരുന്നു എന്റെ ഫസ്റ്റ് വെയിറ്റ്. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഡയറ്റ് തുടങ്ങിയത്. അപ്പോൾ അതിന് ശേഷം എന്റെ വെയിറ്റ് ഇപ്പോൾ ഈ 50 ദിവസം കഴിയുമ്പോഴത്തേക്കും വന്ന് നിൽക്കുന്നത്, 50-ാമത്തെ ദിവസം വന്ന് നിൽക്കുന്നത് 89.25-ലാണ്. അപ്പോൾ ഭയങ്കര ഒരു മാറ്റം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്കിടാൻ പറ്റാത്ത ഡ്രസ്സുകൾ ഇടാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ട്. അതാണ് നമുക്ക് മുന്നോട്ടുള്ള, ഞാൻ പലവട്ടം പറഞ്ഞല്ലോ, എനിക്കിത് കണ്ടിന്യൂ എത്ര ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ ഇന്ന് ഇപ്പം ഞാൻ ഈ 75 ഡേയ്സ് കഴിയുമ്പോഴേക്കും വീണ്ടും ഞാനിത് നിർത്തണില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ എന്റെ ഐഡിയൽ വെയിറ്റിലെത്താൻ എത്രത്തോളം എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ അത് നോക്കി തന്നെ ഞാൻ മുന്നോട്ട് പോവുകയാണ്. എന്റെ ലക്ഷ്യം എന്റെ ഐഡിയൽ വെയിറ്റാണ്. അപ്പോൾ ഐഡിയൽ വെയിറ്റിലെത്താൻ ഞാൻ എവിടം വരെ പോകാവോ അത്ര, അതൊരു വർഷം 365 ദിവസമാണെങ്കിൽ ഞാൻ അത് കണ്ടിന്യൂ ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് എന്റെ മുന്നോട്ടുള്ള നീക്കം. ഇപ്പോൾ എന്തായാലും ഞാൻ അതിന് ഒരു എന്താ പറയുക, അതിന് ഞാൻ റെഡിയായിരിക്കുകയാണ്. കാര്യം ഇപ്പം ശാരീരികമായി മാനസികമായി ഞാൻ ആ ഒരു ഡയറ്റ് കൺട്രോൾ ചെയ്യാൻ ഞാൻ തയ്യാറായി വെച്ച് ഇരിക്കുകയാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, ആ ഒരു രീതിക്ക് മുന്നേറാം. അപ്പോൾ അതുപോലെ തന്നെ എന്നോടൊപ്പം ഡയറ്റ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്, അവർ കമൻറ്റ്സ് ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ നിങ്ങളുടെ വെയിറ്റും പറയണം കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് ഡയറ്റ് ചെയ്ത്, നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഈ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്കിപ്പം ഫാറ്റ് ലോസ് സംഭവിക്കുന്നുണ്ടെങ്കിലും കൈക്കുള്ള വെയിറ്റ് അത് മാറ്റമുണ്ട്, അതിനനുസരിച്ച് എന്റെ നെയ്റ്റിയുടെ കൈ കയറുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല രീതിയിൽ ആ വണ്ണം അറിയാൻ പറ്റുന്നുണ്ട്. ഇത് എന്റെ മുട്ടിന്റെ അവിടെ നിന്നിരുന്ന നെയ്റ്റി ആണ്. അപ്പോൾ അതങ്ങ് കയറി കയറി പോകുന്നതിന്റെ കൈ ലൂസാകുന്നുണ്ട് നല്ല രീതിയിൽ. അതെനിക്ക് ഇടാൻ പറ്റാത്ത ചുരിദാറുകളൊക്കെ ഇടുമ്പോൾ നല്ലപോലെ മനസ്സിലാവുന്നുമുണ്ട്. പിന്നെ നമ്മൾ കൈവണ്ണം ഉള്ളവർ ഈ കൈ ഇറക്കമില്ലാത്ത ഡ്രസ്സ് ഇടുമ്പോഴത്തേക്കും നല്ല രീതിയിൽ നമ്മുടെ വണ്ണം നല്ല പോലെ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഇപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ ജിമ്മിൽ പോയാലും ചെയ്യുന്നത് കൈയുടെ വർക്കൗട്ടുകളും അതുപോലെ തന്നെ കാലിന്റെ വർക്കൗട്ട് വയറിനുള്ളത്. അപ്പോൾ വയറിലൊക്കെ നല്ല വ്യത്യാസം കാണുന്നുണ്ട്. എന്നിരുന്നാലും ആ കൈക്ക് അത് നല്ല രീതിയിൽ കുറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇൻഷാ അള്ളാ ഞാൻ മുന്നോട്ട് തന്നെയാണ്. അപ്പോൾ എന്റെ ഐഡിയൽ വെയിറ്റ് ഞാൻ 165 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ഏകദേശം ഒരു 65-70 ഇല്ലെങ്കിലും വന്ന് നിൽക്കണമെന്നാണ് എന്റെ ആഗ്രഹം. എവിടത്തോളം പോകാൻ പറ്റുമെന്നറിയില്ല, അപ്പോൾ അങ്ങനെ പോകാം. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താ പറയുക, ഞാൻ ഇന്നലെ ഞാൻ അപ്പത്തിന് അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പം ആകുമ്പോഴത്തേക്കും നമുക്ക് രാവിലെ തന്നെ പണിയൊക്കെ ഏകദേശം ഒതുങ്ങും. കാര്യം ഞാനെല്ലാം കലക്കി വെച്ച് കറിക്കുള്ളത് ഇട്ട് വെച്ച് എനിക്ക് നിറയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നിറച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും തന്നെ കൊച്ചാൾ എഴുന്നേറ്റ് വന്ന്, അവൻ എഴുന്നേറ്റ് വന്നപ്പോഴേക്കും ഞാൻ കരുതി ഇനിയിപ്പോൾ അവന് ഇച്ചിരി പാലും കാച്ചി കൊടുത്ത് കഴിക്കാനൊക്കെ കൊടുത്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ. കാര്യം എവിടെയെങ്കിലും ഒതുക്കി ഒന്ന് ഇരുത്തി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല. ഇല്ലെങ്കിൽ ഞാൻ എടുക്കുന്ന കുപ്പികളും മൂടികളും ഒക്കെ വലിച്ചെറിഞ്ഞ് എന്റെ ഇടയിൽ കൂടെ ഓടിക്കളിച്ച് എന്നിട്ട് ആകെപ്പാട് പരുവക്കേടാക്കും. എനിക്ക് നിറയ്ക്കാനും പറ്റത്തില്ല, ഒന്നിനും സമ്മതിക്കത്തില്ല. ഉമ്മാ ഉമ്മാ എടുക്ക് എടുക്ക് എടുക്കെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പോൾ അതൊഴിവാക്കാനായിട്ട് ചെറിയ ആളെ എവിടെയെങ്കിലും ഒതുക്കിയിരുത്താന്ന് തന്നെ. അപ്പം ഇക്ക എഴുന്നേറ്റ് വന്ന് അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ കൊടുത്തപ്പോഴേക്കും ഞാൻ കരുതി, ഞാൻ രാവിലെ ഒരു ഗ്ലാസ് ജീരകവെള്ളം മാത്രമാണ് കുടിച്ചത്. അപ്പോൾ ഗ്രീൻ പീസ് കറിയാണ് വെച്ചത്. അപ്പോൾ ഞാനൊരപ്പവും അതുപോലെ തന്നെ അല്പം ഗ്രീൻ പീസ് കറി എടുത്ത്, ഈ ഡയറ്റ് തുടങ്ങിയിട്ട് സത്യം പറഞ്ഞാൽ ഗ്രീൻ പീസൊന്നും കഴിച്ചിട്ടേ ഇല്ല. അപ്പോൾ ഗ്രീൻ പീസ് നല്ലതാണല്ലോ. തേങ്ങ ഒന്നും ചേർക്കാതെ വെച്ചതാണ്. പിന്നെ തേങ്ങ ചേർക്കാതെ വെച്ചെന്നൊന്നും പറയണ്ട. കാര്യം എന്താണെന്ന് വെച്ചാൽ അല്പം തേങ്ങ കഴിക്കാം, തേങ്ങ കഴിക്കുന്നതുകൊണ്ട് നല്ലതാണ്, നല്ല കാര്യമാണ്. നമ്മളധികം എണ്ണയൊന്നും യൂസ് ചെയ്യാത്തതല്ലേ. അപ്പം ഞാൻ കരുതി അത് ഞങ്ങളങ്ങനെ എല്ലാം കഴിച്ചതിന് ശേഷം ബാക്കി ഒരല്പം അപ്പത്തിൻ്റെ മാവുണ്ടായിരുന്നു. അപ്പം നല്ല പഴുത്ത ഏത്തപ്പഴം ഉണ്ടായിരുന്നു. ഒരിത്തിരി പഞ്ചസാര ആ മാവിലേക്കിട്ട് കലക്കി ഞാൻ കരുതി അതിലേക്ക് ആ ഏത്തപ്പഴവും കൂടി ഇട്ട് റെഡിയാക്കി വെച്ചാൽ വൈകിട്ടത്തേക്ക് ഇവർക്കൊക്കെ ഉള്ള 4 മണി പലഹാരം ആകുമല്ലോ. 4 മണി ചായയുടെ സമയത്ത് ഒരു ഓട്ടമാണ്, എന്തെങ്കിലും ഉണ്ടാക്കി തായേന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ആ ഒരു പ്രശ്നം പരിഹരിക്കുകയും ചെയ്യാം, നമ്മുടെ ബാക്കിയിരിക്കുന്ന മാവ് കളയാതെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പം അങ്ങനെ കരുതി ഞാൻ ആ പഴുത്ത ഏത്തപ്പഴം അതിലേക്ക് മുറിച്ചിട്ട് അല്പം പഞ്ചസാര ഇട്ട് ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ജിമ്മിൽ, എനിക്കിതെല്ലാം കഴിഞ്ഞിട്ട് വേണം ജിമ്മിന് പോകാനായിട്ട്. അപ്പം നിറയ്ക്കലും ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ കുക്കറിൽ അരിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും അങ്ങ് സെറ്റാക്കി ചെമ്പിൽ വെച്ച് പുഴുങ്ങാൻ വെച്ചിട്ട് പോയി റെഡിയാവാമെന്ന് കരുതി. അങ്ങനെ അതെല്ലാം അങ്ങ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വേറെ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചേർക്കാൻ പുളിക്കുകയൊന്നും വേണ്ടല്ലോ, നമ്മൾ ഓൾറെഡി പുളിച്ചൊരു മാവല്ലേ അപ്പത്തിൻ്റെ. അപ്പം അതിലേക്ക് ഇതൊഴിച്ച് നമുക്കൊന്ന് വെച്ചാൽ മതിയല്ലോ. അപ്പം ഞാൻ പാത്രത്തിൽ ഞാൻ കരുതി ഒരല്പം നെയ്യ് കൂടെ തൂവേക്കാന്ന്. ഞാൻ പശു നെയ്യ് അല്പം തേച്ചിട്ടാണ് ഒഴിച്ചത്. അപ്പം നല്ലപോലെ പെട്ടെന്ന് വിട്ട് വരാനൊക്കെ എളുപ്പമല്ലേ. അങ്ങനെ അതുകൂടി തേച്ച് ഞാൻ അങ്ങോട്ട് ഒഴിച്ച് വെച്ചിട്ട് ഞാൻ പോയി റെഡിയായി. ഇന്ന് ഫ്രൈഡേ ആണ്. ഇന്ന് ഒരുപാട് നമ്മുടെ എക്സസൈസൊക്കെ ഉള്ള ദിവസമാണ്. സൂമ്പ ആണ് നമ്മുടെ ഫ്രൈഡേ സ്പെഷ്യൽ കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സൂമ്പ ഡാൻസാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരുക്കത്തിൽ പോവുകയാണ്. നമ്മൾ സത്യം പറഞ്ഞാൽ വീട്ടിൽ എക്സസൈസ് ചെയ്യുന്നവർ മസ്റ്റ് ട്രൈ ആണ് ഒരു സൂമ്പ ഡാൻസ്, നല്ലതായിരിക്കും. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായും ഇഷ്ടപ്പെടും. ഈ ജിമ്മിൻ്റെ പടി കയറുക ഇറങ്ങുക ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നമ്മളാകപ്പാട് പരുവൊക്കെ കേട്ടോ. രണ്ടാം നിലയിലാണ് നമ്മുടെ ജിമ്മ്. എൻ്റെ പൊന്നോ, ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കയറി പകുതിക്ക് ഇങ്ങനെ നിന്ന് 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 നിന്ന്. പക്ഷേ ഇപ്പം അങ്ങനല്ല, ഇപ്പം അങ്ങോട്ട് ചാടി കയറും കേട്ടോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആദ്യത്തെ ആ ഒരു ഇതൊക്കെ മാറി. അങ്ങനെ ഇന്ന് എക്സസൈസൊക്കെ കഴിഞ്ഞ് വന്ന് അന്നേരം അരി തിളപ്പിച്ചിട്ടിട്ടാണ് പോയത്. അതങ്ങ് വന്ന് ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം കുക്കറിൽ ഇട്ടതല്ലേ, അപ്പോൾ ഇത്രയും നേരം ഇതായിരിക്കുമ്പോഴത്തേക്കും ഒരു കൊഴുപ്പ് കണക്ക് വരുമല്ലോ. അപ്പോൾ അതൊന്ന് മാറാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്ത് തിളപ്പിക്കാനിട്ടിട്ട് ഞാനങ്ങോട്ട് പോയ നേരം കൊണ്ട് അവിടെ മൊത്തമായി. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി അതെടുത്ത് വെച്ച് അത് കഴിഞ്ഞ് ഞാൻ എനിക്ക് കഴിക്കാനുള്ളതും എടുത്തു. അപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ചായിട്ട് ഇന്ന് എടുത്തത് അല്പം ചിക്കനുണ്ട്, ബദാം എടുത്തിട്ടുണ്ട്, ഒരു ഓറഞ്ച് എടുത്തിട്ടുണ്ട്, ഒരു മുഴുവൻ കുക്കുംബർ എടുത്തിട്ടുണ്ട്. ചോറിന്ന് വേണ്ടാന്ന് കരുതി.
ചില ദിവസങ്ങളിൽ അങ്ങനെ. അപ്പോൾ ഇന്നലെ ഇത്തിരി ബിരിയാണി കഴിച്ചത് കൊണ്ട് ഇന്ന് ചോറങ്ങ് മാറ്റി വെച്ചതാണ്. അല്ലേലും ചോറിനോട് ഇപ്പോൾ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം അതും കഴിച്ച് ജസ്റ്റ് ഒന്ന് ഉറങ്ങി ഉറങ്ങി എഴുന്നേറ്റിട്ടൊക്കെ വന്നപ്പോഴത്തേക്കും പാലിനുള്ള ആളൊക്കെ റെഡിയായി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ചെറുക്കനും ആകെപ്പാട് ഇത്തിരി കിടക്കുന്നത് ആ ഒരു നേരത്താണ്. അപ്പോഴാണ് ഞാനും ഒന്ന് കണ്ണടയ്ക്കുന്നത്. ഇല്ലേ നമ്മളൊന്നും കിടത്തൂല കേട്ടോ. അപ്പം നമ്മുടെ അപ്പം റെഡിയായി ഇരിപ്പുണ്ട്. അപ്പം ഞാൻ കരുതി അതങ്ങ് മുറിച്ച് എല്ലാവർക്കും ചായയോടൊപ്പം കൊടുക്കാമെന്ന് കരുതി. എന്നാൽ ഞാൻ അത് ഓഫ് ചെയ്ത് എല്ലാം റെഡിയാക്കിയിട്ട് വെച്ചാണ് ഞാൻ പോയത്. അപ്പം അതും അങ്ങ് മുറിച്ച് കൊടുക്കാമെന്ന് കരുതി. ചായക്ക് എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുകയാണല്ലോ. എണ്ണ പലഹാരമാണ് എല്ലാവർക്കും ഇഷ്ടം. എന്നിരുന്നാലും എന്തെങ്കിലും ഒരു കടി കിട്ടിക്കഴിയുമ്പോഴത്തേക്കും ആ ഒരു സമാധാനമാണല്ലോ. എനിക്കും കഴിക്കാൻ ഇഷ്ടമുണ്ട് കേട്ടോ. പക്ഷെ പഞ്ചസാര ചേർത്തത് കൊണ്ട് എനിക്കൊരു മടി കഴിക്കാൻ. പഞ്ചസാര നമ്മളങ്ങനെ ഒഴിവാക്കിയിട്ട് കുറേ നാളായല്ലോ. പിന്നെ ഞാൻ ഇടയ്ക്ക് ഒന്ന് രണ്ട് വട്ടം ഒരിത്തിരി ബ്ലാക്ക് ടീ എനിക്ക് പഞ്ചസാര ഇട്ട് കുടിക്കണമെന്ന് തോന്നിയപ്പോൾ ഞാൻ കുടിച്ച്. അത് മാത്രമല്ലല്ലോ, നമ്മളെപ്പോഴും ഷുഗർ അവോയ്ഡ് ചെയ്യുമ്പം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വേറെ ഒന്നും അങ്ങനെ ഷുഗറിന് പറ്റുന്ന ഒന്നും ഞാൻ കഴിക്കണില്ല. അപ്പോൾ ഇനി ജസ്റ്റ് ഷുഗർ വല്ലതും താന്ന് പോയാലോ എന്നൊരു പേടിയിൽ ഞാനങ്ങനെ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഇത്തിരി ബ്ലാക്ക് ടീയിലിട്ട് കുടിച്ചായിരുന്നു. എന്നാലും ആ ബ്ലാക്ക് ടീ അങ്ങനെ കുടിക്കുമ്പോഴത്തേക്കും ഒരു സമാധാനമാണ്. പക്ഷെ നിർബന്ധമൊന്നും ഇല്ല കേട്ടോ. ഇടയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആദ്യമൊക്കെ, നമുക്ക് തലവേദനയും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല ഇപ്പം. ആ ഒരു കാര്യത്തിൽ രക്ഷപ്പെട്ടു. ആ ഒരു അഡിക്ഷനൊക്കെ മാറി. അപ്പം ഞാൻ ദേ ചായയൊക്കെ കൊണ്ട് കൊടുത്തപ്പോൾ കുറച്ച് പാത്രങ്ങൾ കൂടി ഉണ്ടായിരുന്നു. കഴിയൊക്കെ ഒതുക്കിയിട്ട് ഇതുവരെ ഒന്നും മുല്ലക്കച്ചെറുപ്പിന് പോകാൻ സാധിച്ചിട്ടില്ല കേട്ടോ. അതാണ് വേറൊരു പ്രത്യേകത. എന്ന് സത്യം പറഞ്ഞാൽ പോകണമെന്നും പറഞ്ഞിരിക്കും. ഇന്നലെയും പോകാമെന്നും പറഞ്ഞിരുന്നു. അപ്പം മഴ ഇപ്പോൾ ഉച്ച കഴിഞ്ഞ് ഭയങ്കര മഴയാണല്ലോ. എനിക്ക് തോന്നുന്നു ചെറപ്പ് തുടങ്ങിയെന്ന് അറിഞ്ഞപ്പോൾ മുതൽ മഴയ്ക്ക് ഒരു ശമനം ഇല്ലാത്ത അവസ്ഥയാണ്. അത് മാത്രമല്ല നമ്മുടെ ബീച്ചിലൊക്കെ ഒത്തിരി പ്രോഗ്രാംസ് ഉണ്ട്. പിന്നെ ഇനിയിപ്പം നമ്മുടെ ന്യൂ ഇയറും കാര്യങ്ങളൊക്കെ വരുമല്ലേ. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണുകയെങ്കിലും ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ആലപ്പുഴക്കാരായതുകൊണ്ട് തന്നെ തൊട്ടടുത്ത് ബീച്ചുള്ളത് കൊണ്ട് തന്നെ യാതൊരുവിധ വിലയില്ല, നമ്മളെയൊന്നും കൊണ്ടുപോകത്തില്ല കേട്ടോ. എന്ത് ആലപ്പുഴക്കാർക്ക് കറങ്ങാൻ സ്ഥലമില്ലെന്നാണ് പറയുന്നത്. വെറുതെ നമ്മുടെ ആലപ്പുഴയിലെ ഏറ്റവും നല്ല കാഴ്ചയല്ലേ നമ്മുടെ ബീച്ച്. അതുപോലെ സത്യം പറഞ്ഞാൽ കാണാൻ പോകാത്തൊരവസ്ഥയാണ്. വീട്ടിലാണ് ഫുൾ ടൈം. പിന്നെ എന്ത് പറയുക, നമ്മുടെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഓട്ടവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. പിന്നെ ഈ സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഇത് തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ ഞങ്ങൾ വേൾഡ് ടൂർ പ്ലാൻ ചെയ്തായിരുന്നു. അപ്പോഴാണ് ഡയറ്റിനെ കുറിച്ചൊരു ഓർമ്മ വന്നത്. ഡയറ്റ് ചെയ്ത് നമുക്ക് വണ്ണമൊക്കെ കുറച്ചിട്ട് അതൊരു ഓഫറുണ്ട് കേട്ടോ, വണ്ണം കുറച്ചതിന് ശേഷം കൊണ്ടുപോകാന്ന്. അതൊക്കെ അങ്ങനെ മാറി പാത്രമൊക്കെ കഴുകി വെച്ചപ്പോഴത്തേക്കും മഴ ഇന്ന് വലിച്ചിരി തെളിച്ചത്തിൽ നിൽക്കുക. അപ്പം കരുതി ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോകാമെന്ന് അപ്പം ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഉടുപ്പ് ഒരു 2 വർഷം മുന്നേ ഞാൻ അലമാരിക്കകത്ത് കയറി കയറ്റി ചുരുട്ടി വെച്ചിരുന്ന ഉടുപ്പാണ്. കാര്യം എനിക്കത് ഉപകാരപ്പെടത്തില്ല എന്ന് തീർത്തും ഞാൻ ഇതാക്കി വെച്ചിരുന്ന ഒരു ഉടുപ്പാണ് ഞാൻ ഇന്നിട്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ കറങ്ങി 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 ജസ്റ്റ് മുല്ലക്കേ വന്നിട്ടുണ്ട്. പക്ഷെ നടന്നല്ല കേട്ടാ, വണ്ടിക്കകത്തുള്ള സർക്കിട്ട് മാത്രമാണ്. നടന്ന് കൊണ്ടുപോകാൻ പിന്നീട് ഒരു ദിവസം ഒന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം 10 ചെറുപ്പാണല്ലോ, 10-ലേതെങ്കിലും ഒരു ദിവസം കാണാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. അങ്ങനെ ദേ ഞങ്ങൾ മുല്ലക്കേ കൂടെ നല്ല രസമുണ്ടല്ലേ, ഒരുപാട് കച്ചവടങ്ങളും കടകമ്പോളങ്ങളും അതുപോലെ തന്നെ ആൾക്കാരും ഒക്കെ ആയിട്ട് നല്ലൊരു ഭംഗി തന്നെയാണ്. അപ്പം നമ്മുടെ ഭീമാടെ വകയാണ് ഇതൊക്കെ കെട്ടിയിരിക്കുന്നത്. നമ്മുടെ മുല്ലക്കച്ചിറ പിന്നെ അവരാണ് ഇതൊക്കെ സ്പോൺസർ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ, പുതിയ പുതിയ, പിന്നെ കച്ചവടം എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും ഒരേ ഒരു ഇത് തന്നെ. അത് കാരണം അതിലൊരു പ്രത്യേകതയൊന്നും കാണാനില്ല. പിന്നെ നടന്ന് നോക്കിയാൽ മാത്രമല്ലേ അറിയത്തുള്ളൂ നമുക്ക് ഇത്തവണ എന്തൊക്കെ വെറൈറ്റിയാണ് വന്നിരിക്കുന്നതെന്ന്. അങ്ങനെ ദേ ജസ്റ്റ് ഒന്ന് നിർബന്ധപ്രകാരം അങ്ങനെ അവിടം വരെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ കരുതി എനിക്ക് ഒത്തിരി ബ്ലാക്ക് ടീ കുടിക്കണമെന്ന്. അപ്പോൾ ബ്ലാക്ക് ടീയും ഒരു റോബസ്റ്റ പഴവും അങ്ങ് എടുത്ത് കഴിച്ചു. അതായിരുന്നു ഇന്നത്തെ എന്റെ വൈകിട്ടത്തെ ഫുഡ്. അപ്പോൾ മാക്സിമം കൺട്രോളിലാണ്, എങ്ങനെയും വെയിറ്റ് കുറയ്ക്കുക. അപ്പം ഞാൻ ദേ ആ കപ്പെടുത്തപ്പോഴേക്കും അവൻ കപ്പിന് വന്നിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ എന്റെ ഫേസ്ബുക്ക് പോയ കാര്യം പറഞ്ഞില്ലേ, അത് കിട്ടാനുള്ള ഭയങ്കരമായ നിഗൂഢമായ ചർച്ചയിലും ആലോചനയിലും വർക്കിലുമാണ് വാപ്പായും മോനും. പക്ഷേ ഇതുവരെ കിട്ടിയില്ല, അത് പോവുകയും ചെയ്തു. അപ്പം ഞാൻ കരുതി പണി ചെയ്യല്ലേ, ഇത്തിരി പോപ്കോണൊക്കെ പൊരിച്ചു കൊടുക്കാമെന്ന്. അങ്ങനെ ഇത്തിരി പോപ്കോൺ ഉണ്ടായിരുന്നു, അതുകൂടി പൊരിച്ചു കൊടുത്ത്. അപ്പോൾ വൈകിട്ടത്തേക്കുള്ള കാര്യങ്ങൾ റെഡിയാക്കാൻ ഞാനും അങ്ങ് കയറി. അവരവിടെ അതെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മുട്ടക്കറിയും നമുക്ക് സേമിയ പുട്ടുമാണ് കേട്ടോ. അപ്പോൾ പുട്ട് സേമിയ പെട്ടെന്നാണല്ലോ, പെട്ടെന്നുമാണ് കഴിക്കുകയും ചെയ്തോളൂ. അപ്പോൾ അത് കാരണം എനിക്ക് ഏറ്റവും എളുപ്പമായ കാര്യം അതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച സേമിയ എടുത്ത് ഊറ്റിയെടുത്താൽ മതി, വേറെ കാര്യങ്ങളൊന്നും വേണ്ട. തേങ്ങ പോലും ഇവിടെ വേണമെന്നില്ല. എന്നാലും ഇത്തിരി നമുക്കൊരു ഭംഗിക്ക് വേണ്ടി അത് ഉണ്ടാക്കുമ്പോൾ ഒരല്പം തേങ്ങ ഇട്ടാൽ ഒരു ടേസ്റ്റാണ്. അപ്പം ഞാൻ കരുതി ഇത്തിരി മുട്ടക്കറി കൂടെ വെക്കാമെന്ന്. അപ്പോൾ പുട്ട് സേമിയക്കൊക്കെ സാധാ സവാളയുടെ ഇങ്ങനെയുള്ള കറിയാണ് ഇഷ്ടം. അല്ലെങ്കിൽ മറ്റേ നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ടുള്ള മിക്സിയിൽ കറക്കിയെടുക്കുന്ന കറിയില്ലേ, അതായിരിക്കും വെക്കണത്. അത് അപ്പത്തിനൊക്കെ ആകുമ്പോഴത്തേക്ക് അത് മതി. പുട്ട് സേമിയക്കൊക്കെ ഇതായിരിക്കും ടേസ്റ്റ്. അപ്പം അങ്ങനെ അതുകൂടി വെക്കാമെന്ന് കരുതി. അപ്പോൾ ഈ സവാള ഞാൻ ഒലിച്ചെടുത്ത് നമ്മുടെ മറ്റേ കറക്കുന്ന സാധനത്തിലിട്ട് അത് കിട്ടിയ പിന്നെ ഞാനതാ വാങ്ങിക്കുന്ന സമയത്ത് വേണ്ട വേണ്ടാന്ന് പറഞ്ഞതാണ്. പക്ഷെ എന്നാലും അത് കിട്ടിയ പിന്നെ ഭയങ്കര ആശ്വാസമാണ്. അതുള്ളത് കൊണ്ട് പെട്ടെന്ന് സവാളക്കൊക്കെ നമുക്ക് നിസ്സാര സമയം കൊണ്ടത് അരിഞ്ഞെടുക്കാനൊക്കെ സാധിക്കുന്നുണ്ട്. അതെന്തായാലും ഒരു ഭയങ്കര ഒരു നേട്ടമായി. അങ്ങനെ ഞാൻ സേമിയ അന്നേരം ഒരു പാക്കറ്റ് ഇല്ല, മുക്കാൽ പാക്കറ്റോളം എടുത്തിട്ടുണ്ട്. അതങ്ങ് ജസ്റ്റ് വേവിച്ച് ഊറ്റിയെടുക്കുന്നുണ്ട്. ഊറ്റിയെടുത്ത് ദേ ഒരല്പം അരിപ്പൊടിയും കൂടി ഇട്ട് ഇളക്കി കഴിയുമ്പോഴേക്കും അതൊന്നും തൊടാതെ ഇങ്ങനെ ജസ്റ്റ് ഇതായി കിടന്നോളും.
അപ്പോൾ അതൊന്ന് വെച്ചിട്ട് മാറി വെക്കാമെന്ന് കരുതി. അപ്പം മുട്ടക്കറിയായി. ഇനി പതിയെ വരുന്ന നേരത്ത് എല്ലാവരും ഒരു ടൈമിൽ 8-10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ആയിരിക്കും കടയൊക്കെ അടച്ചിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഞാൻ കരുതി ജസ്റ്റ് ഒന്ന് ഇതാക്കി വെച്ചിട്ട് മാറിയിരിക്കാം. സീരിയലാണെന്ന പതിവൊന്നും നമുക്കില്ല കേട്ടോ, അതിന് അഡിക്ഷനും ഇല്ല. വല്ലപ്പോഴും ജസ്റ്റ് ഒന്ന് ഞാനായിട്ട് TV വെച്ചൊരു ചരിത്രവും ഇല്ല. അതാണ് വേറൊരു കളി. പിന്നെ ഈ വീഡിയോയും കാര്യങ്ങളും അതിന്റെ എഡിറ്റിങ്ങും ഡബ്ബിങ്ങും ഒക്കെ ആയിട്ട് എന്റെ സമയം പോകും. പിന്നെ സമയം പോകാൻ വേറെ കാര്യങ്ങളൊക്കെ ഉള്ളത് നിങ്ങൾക്കും അറിയാമല്ലോ. അതൊക്കെ കൊണ്ട് ഞാൻ ഫുൾ ബിസിയാണ്. വേറെ കാര്യങ്ങൾ എനിക്ക് ബോറടിയും കാര്യങ്ങളൊന്നും ഇല്ല ഫുള്ള്. അപ്പോൾ ഇക്കാ പറയും ഇപ്പം ഇടയ്ക്ക് ഇപ്പം പുറത്തോട്ടിറങ്ങാൻ ഭയങ്കര മടിയാണ്. മറ്റേ ഞാനങ്ങനെയല്ല, ഞാൻ ഫുൾ ടൈം എനിക്ക് കറങ്ങാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഈ ഡയറ്റ് തുടങ്ങിയ പിന്നാണ് ഞാൻ ആ ഒരു പരിപാടിയൊക്കെ നിർത്തി വെച്ചത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഓൾ ഇന്ത്യ ടൂറ് പോകാൻ പ്ലാനിങ്ങിലായിരുന്നു. അപ്പോൾ ഐഡിയൽ വെയിറ്റിൽ എത്തിച്ചിട്ട് ഇനി അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് കരുതി. അപ്പം ഞാൻ ദേ പുട്ടുണ്ടാക്കുന്ന നേരത്ത് ഇളയാൾ കിടന്ന് കാണിക്കുന്ന കാര്യം ഭയങ്കര വില്ലനാട്ടാ, ഒരു രക്ഷയില്ലാത്ത വില്ലനാ. മൂത്താളെ കൊണ്ട് ഞാനിങ്ങനെ, എന്റെ മൂത്താൾ എന്റെ 18 വയസ്സിലുള്ളതാണ്. പക്ഷേ ഞാൻ അവനെ കൊണ്ട് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടില്ല. പക്ഷേ 12 വർഷം കഴിഞ്ഞ് കിട്ടിയ ആ ഇളയാൾ ഭയങ്കര സാധനമാണ് കേട്ടാ. ഞാൻ ദേ പുട്ട് അടുപ്പിൽ നിന്ന് എടുക്കുന്ന നേരത്ത് എന്റെ വെക്കാൻ വെച്ചിരുന്ന ഡിഷ് ഉൾപ്പെടെ എടുത്തോണ്ട് പൊക്കളഞ്ഞു. പിന്നെ എങ്ങനെയോ ഒക്കെ വാങ്ങിച്ചെടുത്തതാണ്. അപ്പോൾ ഇനി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മൾ കൈ തെറ്റുന്ന നേരത്തിന് എന്തെങ്കിലുമൊക്കെ പരിപാടി ഒപ്പിക്കുമ്പം നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ ഇക്ക വന്നപ്പോഴത്തേക്കും ഞാൻ കരുതി ചെറിയന് വാതിക്കുന്ന കടയിൽ നിന്ന് സ്നഗ്ഗിയൊക്കെ വാങ്ങിക്കണമെന്ന്. അപ്പം അങ്ങനെ അവന് ഭയങ്കര ഇഷ്ടമായി ഇക്കയുടെ കടയിൽ പോകാൻ. അങ്ങനെ ഞങ്ങളെല്ലാവരും, ഞാൻ പറഞ്ഞു വാ നമുക്ക് എല്ലാവർക്കും കൂടി പോകാമെന്ന് പറഞ്ഞു. നമ്മുടെ വാതിൽ തൊട്ട് വാതിക്കലേട്ടാ. അപ്പോൾ അവിടെ പോയി അതും വാങ്ങിച്ച് അപ്പോൾ ഇക്കായും അങ്ങ് വന്ന് കഴിക്കാൻ, അപ്പോൾ അവർക്കുള്ള കഴിക്കാനും കൊടുത്തു. അന്ന് ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എനിക്കിതിൽ തരുന്ന സപ്പോർട്ട് എന്റെ ഫേസ്ബുക്ക് പേജിലും കൂടി തരണേ. കാര്യം ഞാൻ ഇനി പിച്ച വെച്ച് എനിക്ക് തുടങ്ങണം. എന്താണെന്ന് വെച്ചാൽ എന്റെ പഴയ പേജ് പോയ കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ തീർച്ചയായും സപ്പോർട്ട് ഇതിൽ തരുന്ന സപ്പോർട്ട് അതിലുണ്ടാവണേ. അപ്പോൾ ടാറ്റാ, ബൈ.